Your honour, ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു സാക്ഷിയെ പ്രോസിക്യൂട്ട് ചെയ്യാനായി കോർട്ടിന്റെ പെർമിഷൻ വേണം your honour.
Permission granted.
ആ പ്രധാനപ്പെട്ട സാക്ഷി ആരാണെന്നറിയോ your honour? Mister Ekantham.
ഞാനോ?
മിസ്റ്റർ ഏകാന്തോ?
അളിയാ, ഏകാന്തത്തിനാടാ.
Objection your honour. അദ്ദേഹം അനാവശ്യമായി ഞങ്ങളെയെല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണ്.
Objection overruled. Mister Ekantham, കോടതിയോട് സഹകരിക്കണം.
ഇയാളൊരു മാതിരി.
ഏകാന്തം സർ, സാക്ഷിക്കൂട്ടിൽ കയറുമ്പോ കോട്ടിടാൻ പാടില്ല എന്നാണ് റൂൾ.
അമ്പോ, കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ.
പ്ലീസ്. Your honour, മറ്റൊരു പ്രധാനപ്പെട്ട സാക്ഷിയെ കൂടി വിസ്തരിക്കാൻ കോടതി അനുവദിക്കണം.
Permission granted.
അല്ല, ഇവനാരാടാ?
ഇതാരടാ?
മിസ്റ്റർ ഡിഫൻസ് ലോയർ, താങ്കൾക്ക് വാദം ആരംഭിക്കാം.
Thank you your honour. വക്കീൽ സർ, നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ആളെ വല്ല പരിചയമുണ്ടോ?
യെസ്. പരിചയമില്ല.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ഏതെങ്കിലും സാഹചര്യത്തിൽ ഇയാൾക്ക് കാശ് കൊടുത്തിട്ടുണ്ടോ?
പരിചയമില്ല, കണ്ടിട്ടുമില്ല. പിന്നെ കാശ് കൊടുത്തോന്ന് ചോദിക്കേണ്ട കാര്യം എന്താ your honour?
ഓ, അപ്പോൾ ഇയാളും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല സാറേ.
Note this point your honour. Your honour, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം.
Hello sir.
എങ്ങനെയുണ്ടോ കാര്യങ്ങളൊക്കെ?
ഞാൻ ഓക്കെയാണ് സാർ.
നീ എനിക്ക് വേണ്ടി ഒരാളെ കൊന്നു തരണം. ഈ കാട്രാസിങ്ങനെ നിനക്കറിയാവുന്നല്ലേ?
ആ
അവന്റെ സ്ഥലം തരില്ല എന്ന് വാശി പിടിക്കുക. അവനെ തീർക്കല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. തൽക്കാലം ഇത് വെച്ചോ. ഈ കാര്യത്തിൽ നമ്മൾ തമ്മിലുള്ള ഇടപാട് ഒരുത്തം പോലും അറിയരുത്.
Okay sir.
സംഗതി തീരുമ്പോഴേ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഈ കേസിൽ നിനക്കൊരു പ്രശ്നമില്ലാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തം. അതോർത്ത് പേടിക്കണ്ട.
ഞാൻ ചെയ്തോളാം സാറേ, പക്ക.
ഇയാളാണത് മൊത്തം ചെയ്തു കൂട്ടിയത്.
സാക്ഷിമൊഴിയുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ public prosecutor mister Ekantham, Gokul ഇവർ രണ്ടുപേരും ഈ കേസിൽ കുറ്റവാളികളാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. റോക്കി, കല്യാൺ ഇവർ രണ്ടുപേർ നിരപരാധികളാണെന്ന് കോടതിക്ക് ബോധ്യമായി. അതിനാൽ തന്നെ അവരെ വെറുതെ വിടുവാൻ ഈ കോടതി ഉത്തരവായിരിക്കുന്നു.
രക്ഷപ്പെട്ടു. Thank you sir.
ഈ കൊലപാതകം നടത്തിയ ഗോകുലിനെയും ഒപ്പം അതിന് പ്രേരിപ്പിക്കുകയും കോടതിയെ വ്യാജ തെളിവുകൾ വെച്ച് കബളിപ്പിക്കുകയും ചെയ്ത മിസ്റ്റർ ഏകാന്തത്തിനെയും കുറ്റവാളികളാണെന്ന് കണ്ട് പതിനാല് വർഷത്തെ കഠിന തടവിന് കോടതി വിധിക്കുന്നു. ഈ കേസ് വളരെ ബുദ്ധിപൂർവ്വം വാദിച്ച് തെളിയിച്ചതിന് മിസ്റ്റർ മാർത്താണ്ഡത്തെ കോടതി അഭിനന്ദിക്കുകയാണ്.
Thank you your honour.
Thank you sir.
Congratulations.
Thank you sir.
The court is adjourned.
Performance ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ഏകാന്താണ് കൊലയാളിന്ന് എങ്ങനെ കണ്ടുപിടിച്ചെന്ന് മനസ്സിലായില്ല.
നോക്കുമോളെ, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു വക്കീല് നിരപരാധികളെ രക്ഷിക്കുന്ന ആളാ. പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ നിരപരാധികളെ രക്ഷിക്കുകയും വേണം, കുറ്റവാളികളെ ശിക്ഷിക്കുകയും വേണം. കോടതിയിൽ നിങ്ങൾ നിരപരാധികളാണെന്ന് പ്രൂവ് ചെയ്തതിനു ശേഷം ഞാൻ റൂമിലെത്തി. ഈ കേസിലെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കുന്നതിനൊരു സഹായത്തിനായി ഞാൻ ഏകാന്തത്തിന്റെ വീട്ടിൽ ചെന്നു.
എന്താ സാറേ, കാര്യമായിട്ടെന്തോ അലവിനലാണല്ലോ.
നമ്മൾ കൊന്നവനങ്ങ് പരലോകത്തെത്തി. അതിൽ പെട്ടവരാണെങ്കിൽ അങ്ങ് ജയിലിലും എത്തി.
അപ്പോ കാട്രാസിങ്ങിനെ കൊന്നത് ഏകാന്തമായിരുന്നോ?
പക്ഷെ ആ മാർത്താണ്ഡൻ എന്നെ തോൽപ്പിച്ച് അവര് നിരപരാധികളാണെന്ന് പ്രൂവ് ചെയ്തിരിക്കുക.
വിട്ട് കളയി സാറേ, തോറ്റുപോയെന്ന് വെച്ചെന്താ, ഒരൊറ്റ കേസല്ലേ, അതങ്ങ് പോട്ടെ.
വിഷമം തോന്നിയത് ഞാൻ കേസിൽ തോറ്റുപോയ കാര്യം ആലോചിച്ചിട്ടൊന്നുമല്ല, നാളെ ഞാനിനി പെട്ടുപോയാലോ എന്ന് ആലോചിച്ചിട്ടാ.
സാറേ, ഈ നിയമമൊക്കെ വെട്ടിച്ച് നമ്മൾ എന്തുമാത്രം കള്ളത്തരം ചെയ്തേക്കുന്നു. അപ്പോഴൊന്നും ഇല്ലാതെ പേടി ഇപ്പോഴെന്തിനാ?
ആ മാർത്താണ്ഡൻ വെറും പൊട്ടനാണെന്നാ ഞാൻ കരുതിയത്. പക്ഷേ എന്നെ തോൽപ്പിക്കാനുള്ള ബുദ്ധി അവനുണ്ടെന്ന് പിന്നെ മനസ്സിലായി. അവൻ കാരണം ഈ കേസ് വീണ്ടും റീഓപ്പൺ ആവും. പിന്നെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഇറങ്ങുകയും ചെയ്യും.
ഓഹോ, നിയമം അതിന്റെ വഴിക്ക് പോകുമെന്നുള്ള പേടിയാ.
അതല്ല, ആ മാർത്താണ്ഡൻ നമ്മളെ പെടുത്തുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്.
എന്റെ സാറേ, നിങ്ങളൊക്കെ എന്തുമാത്രം ആൾക്കാർക്ക് സ്കെച്ച് ഇടുന്ന ആളാ. അതുപോലെ ഇയാൾക്കൊരു സ്കെച്ച് അങ്ങട് പണി കഴിഞ്ഞില്ലേ?
ഇവൻ എവിടെയോ കണ്ടതുപോലുണ്ടല്ലോ. എവിടെയാത്? ആ ആ എസ് I sir, കാട്രാസിങ്ങിനെ കൊന്നവനെ കിട്ടിയിട്ടുണ്ട്. സാറിനെ എനിക്ക് അർജന്റായിട്ട് കാണണം.
ശരി, ഞാൻ നോക്കിക്കോളാം, നീ വിട്ടോ.
ഓക്കെ സാറേ.
ആ
അത് ശരിയാ, ആ മർഡർ ചെയ്തത്.
എസ് I sir, ആ കാട്രാ സിംഗിനെ കൊന്ന ഇവനാ. നീയും ഏകാന്തവും നിയമത്തിന്റെ മുന്നിൽ രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷേ ഈ മാർത്താണ്ഡന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടില്ല. ഒരു ചെറിയ സ്ഥലത്തിന്റെ പേരില് നീ ആ കാട്രാ സിംഗിനെ കൊന്നു കളഞ്ഞില്ലടാ. ഏകാന്തം തന്നെ ആളെ വിട്ട് കൊല്ലിച്ചിട്ട് അവൻ തന്നെ കേസും ബാധിച്ച് നന്നായിട്ട് ഡബിൾ ഗെയിം കളിച്ചു. അവൻ ഗെയിം സ്റ്റാർട്ട് ചെയ്തവനാണെങ്കിലും ഗോൾ അടിക്കുന്നത് ഞാനായിരിക്കും. നിങ്ങൾ വീട്ടിലിരുന്ന് സംസാരിച്ചൊക്കെ ഈ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സമയം വൈകിട്ടില്ല. നീ സത്യം തുറന്നു പറഞ്ഞാ നിനക്ക് ശിക്ഷ ഇളവ് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തു പറയുന്നു?
ശരി സാറേ, സാറ് പറയുന്ന പോലെ മാപ്സാക്ഷി ആയിക്കോളാം ഞാൻ. എന്നെ എങ്ങനെയെങ്കിലും സാറ് തന്നെ ഒന്ന് രക്ഷിച്ചു തന്നാൽ മതി.
കണ്ടല്ലോ എസ് I sir.
ഉം, ഇവന്റെ സാക്ഷി മൊഴി കൊണ്ട് മാത്രം ആ ഏകാന്തത്തിന് അങ്ങനെ ഒരു ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് അത്ര എളുപ്പമല്ല. അവനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് മാത്രമുള്ള എവിഡൻസും കൂടി വേണം.
സാറേ, ആ പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട് സാറേ. എന്താടാ എല്ലാം ഷൂട്ട് ചെയ്തിട്ടില്ലേ?
ആ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, ശരിക്കും നിന്റെ പ്ലാൻ എന്താ?
കൊല ചെയ്തവനല്ലടാ, പ്രേരിപ്പിച്ചവനാ ശിക്ഷ കൂടുതൽ. എപ്പോഴെങ്കിലും ഞാൻ പിടിക്കപ്പെട്ടാ ഇത് മതി എനിക്ക് തടിയൂരാൻ.
അതൊക്കെ ഓക്കെ, പക്ഷേ ഏകാന്തം എന്തിനാ കാട്രാസിങ്ങനെ കൊന്ന? അതിന്റെ ആവശ്യം എന്തായിരുന്നു?
അഡ്വക്കേറ്റ് ഏകാന്തം നിങ്ങൾക്ക് പബ്ലിക് പ്രോസിക്യൂട്ടർ, എന്റെ ഇൻവെസ്റ്റിഗേഷനിൽ പബ്ലിക് ചീറ്റർ.
ഉം, ഒപ്പിട്. വെറുതെ കണ്ണീരൊഴുക്കി ഇവിടെ വൃത്തികേടാക്കല്ലേ, എനിക്ക് തുടയ്ക്കാനൊന്നും സമയമില്ല. ഉം
നമസ്കാരം സാറേ, എന്നോട് വരാൻ പറഞ്ഞത്?
ഉം താനെന്റെ ആളുകളോട് വളരെ മോശമായിട്ട് സംസാരിച്ചു എന്ന് കേട്ടു. ഒരുപാട് സംസാരിച്ചാ ദാബ കൈവിട്ടു പോകുന്നോർത്തോ. ഈട് വെച്ച് എഴുതി കുത്തിയത് പ്രകാരം തന്റെ സമയം കഴിഞ്ഞു പോയ കാര്യമൊക്കെ അറിയാവുന്നതല്ലേ?
അല്ല, അതിനി രണ്ടാഴ്ചത്തെ കൂടെ സമയമില്ലേ?
പതിനൊന്ന് മാസം കൊണ്ട് പറ്റിയില്ല, ഇനി ഈ രണ്ടാഴ്ച കൊണ്ട് താൻ എന്തൊലത്താനാ? ഒരുപാട് സംസാരിക്കാ ദാബ കാലിയാക്ക്, പെയിന്റിങ് തുടങ്ങാനുള്ളതാ.
ബാങ്ക് ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒരാഴ്ചയ്ക്കുള്ളിൽ പൈസ കിട്ടും. ആ കാശ് കിട്ടിയ ഉടനെ ഞാൻ നിങ്ങളുടെ കടം തീർത്തേക്കാം. എന്നാ പൊക്കോട്ടെ.
അതിനു മുമ്പ് ഞാൻ തീർത്തു തരാം. എന്ത് സംഭവിച്ചാലും ആ ദാബ എന്റെ കൈവിട്ടു പോകരുത്. ബാങ്ക് സ്റ്റാഫ് ഇൻസ്പെക്ഷന് വരുന്നതിന് മുമ്പ് തന്നെ ഇവനെ തീർക്കണം. ഗോകുൽ, നമുക്ക് അർജന്റായിട്ടൊന്ന് കാണണം.
ഈട് വെച്ചുള്ള രജിസ്ട്രേഷനോ എന്ന് വെച്ചെന്താ?
അതേ മോളെ, ഈ പണയം വെക്കാന്ന് പറയില്ലേ, ഒരു ആറു മാസത്തേക്ക് ഒരു വർഷത്തേക്ക് വസ്തു ഈട് വെച്ചിട്ട് കൃത്യമായിട്ട് തിരിച്ചടച്ചില്ലെങ്കിൽ ആ പ്രോപ്പർട്ടി മൊത്തമായിട്ട് ഇങ്ങ് പിടിച്ചെടുക്കും. ഇതാണ് ആ ഏകാന്തത്തിന്റെ പ്രധാന ബിസിനസ്.
ഏകാന്തം കൊള്ളാലോ. ലോക്കലായിരുന്നു എന്നെ പോലും പെടുത്തി കളഞ്ഞില്ലേ?
അതുകൊണ്ടല്ലേ അവൻ ചീറ്റർ ഏകാന്തം ആയത്.
ശരി, അതൊക്കെ പോട്ടെ. ഞങ്ങളുടെ കല്യാണക്കാര്യം എപ്പോഴാ സംസാരിക്കുക?
നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട മോളെ. നിങ്ങളുടെ നക്ഷത്രപ്രകാരം നാളെ നല്ല ദിവസമാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം ഞാൻ നാളെ
അയ്യോ,
ഞങ്ങളെ?
ആ അതറിയാതെ പറ്റിപ്പോയത്.
ഞങ്ങൾ തമ്മിലുള്ള കാര്യ.
ആ നിങ്ങളുടെ രണ്ടുപേരുടെയും ജാതകം അടിപൊളിയാ.
ആ
നാളെ തന്നെ അച്ഛനുമായിട്ട് സംസാരിക്കുന്നു, മുഹൂർത്തം ഫിക്സ് ചെയ്യുന്നു.
അളിയ, കല്യാണം ഫിക്സ് ആയതിന്റെ സന്തോഷത്തിലെ നമുക്കൊരു ബിയർ അടിച്ചാലോ?
ആ പിന്നെയും ബീറും.